ഇത് മൂന്നെണ്ണേ വേണ്ടി ഉമ്മ.
നാലെണ്ണം എടുത്ത് വെച്ചിനി, അത് അഞ്ചെണ്ണം ഉണ്ട്.
ഇത് മൂന്നെണ്ണല്ലോ. ഓട്ടോ
അത് അതിന് നാലെണ്ണം ഉണ്ട്, അതും ഒന്നും പുറത്തുണ്ട്.
ഒന്ന്
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഇത് നമ്മ കുറേ ഇങ്ങനെ ഫ്ലവറെല്ലാം കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തിനാന്നറിയാം, ചെറിയൊരു വർക്ക് കിട്ടിയിട്ടുണ്ട് കുറച്ച് ദൂരെ കേട്ടോ.
ദൂരെ
അപ്പോൾ വണ്ടി ഇതുവരെ എത്തിയിട്ടില്ല. വണ്ടി എത്തുന്നതിന് മുമ്പ് നമ്മൾ സാധനമെല്ലാം ഇങ്ങനെ എല്ലാം സെറ്റ് ചെയ്ത് വെക്കുകയാണ്.
എടുത്തു.
ആദ്യം തന്നെ ഇതാ നമ്മൾ കർട്ടൻ ഉണ്ട് കുറച്ച്. അപ്പോൾ കർട്ടനെല്ലാം എടുത്ത് വെക്കുകയാണ്. ആയിഷ ഭയങ്കര വെയിറ്റെല്ലാം എടുത്ത് പൊക്കുന്നുണ്ട്.
യാ യാ യാ.
പിന്നെ ആയിഷാനെ രാവിലെ പൊക്കിയിട്ട് വന്നതാണ് കേട്ടോ. കിട്ടുമെന്ന് വിചാരിച്ചിട്ടില്ല, ഇന്ന് നൈറ്റാന്ന് ഡ്യൂട്ടി, അതുകൊണ്ട് പൊക്കി വന്നു ഇങ്ങോട്ട് രാവിലെ ഓടി. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാം, ആ സ്കിപ്പ് ചെയ്യരുത്.
സ്കിപ്പ് ചെയ്യാണ്ട് കാണാം, സ്കിപ്പ് ചെയ്യരുത്.
എനിക്ക് പിന്നെ കൂടുതൽ ഇംഗ്ലീഷൊന്നും അറിയില്ല കേട്ടോ, എന്നാലും അത്യാവശ്യം സ്കിപ്പെല്ലാം പറയാം. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ എനിക്കിതിങ്ങനെ പൊന്തിച്ചിട്ട് പോകാൻ പറ്റുമോ?
കർട്ടനായി
കയ്യോ ആ തലമം വെച്ചിട്ട് പോവാം.
പോക്കൂലേ?
അപ്പോൾ സ്കൂട്ടി അപ്പുറം ഇല്ല, റെയിലിൻ്റെ അപ്പുറം ഇല്ല.
നമ്മ സ്കൂട്ടിയിൽ പോകും.
അപ്പോൾ റെയിലിൻ്റെ അപ്പുറത്തേക്ക് എങ്ങനെ ഇപ്പോൾ പോവും?
ഇത് നമ്മൾ ടയർ വെച്ചിട്ട് കൊണ്ടുപോകും.
ആ ടയർ വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് ലൈറ്റ്, ഇങ്ങനത്തെ രണ്ട് ലൈറ്റെല്ലാം ഫിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. രണ്ട് വൈറ്റ് ലൈറ്റാണ് കേട്ടോ, നല്ല മണി ലൈറ്റ്.
പുതിയതാ
അപ്പോൾ ലൈറ്റ് വേറെ വെക്കാം അല്ലേ.
പുതിയതാ. നല്ല ഇല പോലത്തെ ചെടി,
അപ്പോൾ ഇല പോലത്തെ ചെടിയല്ലേ, ഇലയും പൂവും പോലത്തെ ചെടി. ഇതിൽ നിന്ന് ചപ്പ്
മുരിങ്ങ,
വള്ളി,
മുന്തിരി വള്ളി
മുന്തിരി വള്ളി. അപ്പോൾ ഇത്രയും നമുക്ക് ഇതിലേക്ക് നിറച്ച് വെച്ച് കൊടുക്കാം. ഏഹ് ഇനി ബാക്കിയുള്ളതെന്ന് വെച്ചാൽ ആയിഷാൻ്റെ കയ്യിൽ തൂക്കി പിടിച്ചു കൊടുക്കാം. അതിനെ പണിക്കാ കൂട്ടിയിട്ട് തൂക്കിയിട്ട് പോകുന്നതായിരിക്കും.
തൂക്കിയിട്ട് പോകുന്നതായിരിക്കും.
അപ്പോൾ നമ്മുടെ ടൂൾസും കാര്യങ്ങളെല്ലാം ഇതിൻ്റെ ഒത്ത്
ഇതോ
അത് വേറൊരു സഞ്ചിയിലാക്കിയിട്ട് വെക്കാം. അപ്പോൾ ഇത് അത് ലൈറ്റ് വേറെയാണ്, ആ അതാ തട്ടിയ.
ഇതില്ലേ തട്ട
പിന്നെ ചെറിയൊരു മറ്റേ ഇതിൻ്റെ മേലെ വെക്കാൻ വേണ്ടിയിട്ടൊരു സ്റ്റാൻഡിൻ്റെ മേലെ വെക്കാൻ വേണ്ടിയിട്ടൊരു ഫ്ലവർ ഇങ്ങനെ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
സ്റ്റാൻഡ്.
ഇങ്ങനെ ആക്കിയിട്ട് പോയി കഴിഞ്ഞാൽ എന്താ സംഭവം എന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് പണി തീർക്കാൻ പറ്റും.
ഞാൻ ആ മണി പൊട്ടി
അപ്പം അതിന് രാത്രിയെ ഇല്ല എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ രണ്ട് ലൈറ്റും ഉണ്ട്. അപ്പോൾ ഇത് ഇതിൻ്റെ ഒത്ത് വെച്ചെടുക്കാം അല്ലേ, ഇത് ഡിക്കിയിൽ വെക്കാൻ പറ്റും. ഇനി ബാക്കിയുള്ള വിശേഷം എടുക്കാൻ പറ്റിയെങ്കിൽ അത് കണ്ടിന് ഗൈസ്.
ഗൈസ്, നിങ്ങൾ ഈ ലൈറ്റ് കണ്ടിനോ ഗൈസ്?
അത് ലൈറ്റ് ഓഫ് ആക്കിയിട്ട് കാണിച്ചു കൊടുക്കണം ഗൈസ്.
അത് തൽക്കാലം കേട്ട് പോയിട്ട ഇതിങ്ങനെ കത്തും,
അത് ചെറിയ ഇതിനെല്ലാം ഇങ്ങനെ ഒരു ഷോന് വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുന്ന ഒരു ലൈറ്റാണ്.
ഇരുട്ടിലിങ്ങനെ കത്തും.
അത് രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. ഇനി കുറേ സാധനങ്ങളെല്ലാം വാങ്ങാനുണ്ട്. അപ്പോൾ ബാക്കി വിശേഷമായിട്ട് ഞാൻ എന്താ പറയണ്ടേ, അപ്പോൾ ബാക്കി വീഡിയോ എടുക്കാൻ പറ്റീനെങ്കിൽ ഇത് ഫുള്ളായിട്ട് ഇടും കേട്ടോ, ഇല്ലെങ്കിൽ പോയി.
ബാക്കി വിശേഷങ്ങൾ കുറച്ചേ പോകുന്ന വഴിക്ക് കാണാം. അതന്നെ
അപ്പൊ രണ്ട് മണിക്കൂർ കാത്തുന്നതിന് ശേഷമാണ് ഇപ്പൊ എത്തിയിട്ട് ഇപ്പൊ വിളിച്ചത് കേട്ടോ. അപ്പൊ നമ്മള് സാധനം എല്ലാം കൊണ്ട് പോകാൻ പോയെന്ന്. സമയത്തിന് വിലയില്ല വലിയ മനുഷ്യനാന്ന് കേട്ടോ എന്റെ മാപ്പിള.
ഇത് നോക്കി
അപ്പൊ ഇതാ ഗൈസ്, മറ്റേ റെയിലിന്റെ അപ്പുറമാണ് വണ്ടി വന്നിട്ടില്ലടാ.
അഗ്രി
നമ്മളിത് ഇങ്ങനെ നടന്നു പോയെന്ന്. നല്ല എന്താ വെയിറ്റ് അല്ലേ?
നല്ലുണ്ട്.
ആ അപ്പൊ സായി സായിക്ക് പന്തലിന്റെ പണിയിലെടുക്കുന്ന സമ്മതിക്കണം.
ചെറിയ വെയിറ്റ് മാത്രമേ ഉള്ളൂ. പ്രൗഡ്.
ആ ഗുഡ്സിലാ പോന്ന്, ഗുഡ്സിലേ എത്തി വണ്ടി. സാധനം കൊണ്ട് വെച്ചിട്ടൊക്കെ ഒതുക്കുന്നിട്ടാ. അപ്പൊ നമ്മളെ വണ്ടി ഇതാ ഇപ്പൊ വരുന്നത്ര ഇല്ല. ഇതാ എഫ് എം ഡെക്കറേഷൻ നൈസാറുവ പേരണ്ട. സോഫയിൽ ഇറക്കിയിട്ടുണ്ട് കേട്ടോ, ഒരു സോഫ ഇറക്കിയിട്ടുണ്ട്.
നമ്മൾ മണിമുട്ടിയിലേക്ക് കൊണ്ടുപോകും.
അപ്പൊ ഞമ്മ പോകുന്നിട്ടാ, കുറച്ച് ദൂരം പോവാണ്ടെന്നാ പറഞ്ഞേ. ചെലപ്പോ നമുക്ക് അറിയുന്ന സ്ഥലം തന്നെയായിരിക്കും. സായിക്ക് അങ്ങനെ പറഞ്ഞേ ദൂരമുണ്ട്. അങ്ങനെ നമ്മളെ ഒരു ഗോഡൗണിലേക്ക്
ബാക്ക് പോലെ നോക്കിയാട്ടെ.
പച്ചക്കസേര എടുക്കാൻ വന്നു.
കയറ്റിയിട്ടുണ്ട് മക്കളെ. ഇതൊരു സാധനം എടുക്കാൻ വേണ്ടിട്ട് വന്നതാണ്.
പച്ചക്കസേര.
തെറ്റേ
ഇതാണ് റാസിന്റെ ഗോഡൗൺ.
ബാക്ക് ഓർക്കണാ.
ഇതാണ് ഗോഡൗൺ, റാസിന്റെ ഗോഡൗൺ.
നീ അത് ഇത് മാറ്റിയാട്ടെ, ഞങ്ങൾക്ക് കാണുന്നുണ്ടേ.
അയ്യോ, ബട്ടിലമുണ്ട്, അടുപ്പുണ്ട്, ചട്ടിയുണ്ട്, കുട്ടിയുണ്ട്, എല്ലാം ഉണ്ട്.
അയ്യാ ഒരു ബേസിന് നീ
ഇത് ഡ്രൈവർ, ഡ്രൈവർ അപ്പുറം ഞമ്മ വന്നേ.
ഉരുളി ഓരോ ഉരുളി എടുത്താൽ നല്ല പൈസ.
മോളല്ലേ, എനിക്ക് മോള് മോൻ്റെ ഭാര്യയൊന്നുമില്ല.
അല്ലാ നമ്മ അവര് വണ്ടി ഇതിടുന്നതിന്റെ മുകളിലാ കൊണ്ടുപോയി.
ഇന്നത്തെ വർക്കെന്ന് വെച്ചാൽ നല്ല പണി കിട്ടിയ വർക്കാണ്. നമ്മൾ ജോയിൻറ്റ് കമ്പി സായിക്ക കൊണ്ടുവരുമ്പോൾ അതിൻ്റെ ജോയിൻറ്റ് കമ്പി എടുക്കാൻ വേണ്ടിയിട്ട് വിട്ടിട്ടാണ് വന്നത്. ഒരുപാട് ദൂരം പോകാനുണ്ടായിരുന്നു. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ ഐഡിയയിൽ മനസ്സിൽ കരുതിയ വർക്ക് വേറെ, ഇവിടെ ചെയ്ത വർക്ക് വേറെ. എന്തോ ആ വീട്ടുകാരൊരു നല്ല മനസ്സുകൊണ്ട് നമ്മളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇനിയൊന്നും പറയുമെന്നറിയില്ല. അപ്പോൾ ഈ ഒരു ഫോട്ടോ ആണ് കേട്ടോ ഞാൻ എടുത്തത്. പക്ഷേ ഫോട്ടോ തന്നെ ക്ലിയർ ആയിട്ടും കിട്ടിയിട്ടില്ല. അങ്ങനെ തിരക്കിലോടി. ഈ വർക്ക് എന്ന് വെച്ചാൽ ഇന്നലെ രാത്രി എന്നിട്ട് സായിക്ക് എന്നോട് പറഞ്ഞ ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്തു കൊടുക്കണം, അത് ചെയ്തു കൊടുത്തേ പറ്റുമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ചെയ്തൊരു വർക്കാണ്. ചെയ്തിട്ടൊരു തൃപ്തിയാവാത്ത പോലെയുണ്ട്. അങ്ങനെ എല്ലാ വർക്കെല്ലാം കഴിഞ്ഞിട്ടാ ഒരു വീഡിയോ പോലും എടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നമ്മൾ തിരിച്ചു വരുന്ന.
വേറെ അഞ്ഞൂറ്
ഒരു ഫോട്ടോ പോലും മര്യാദക്ക് എടുത്തിട്ടില്ല.
വേണ്ടെന്ന്.
ആ അപ്പൊ സായിക്കാക്ക് എവിടെ കസാലയും കൊണ്ടുപോയി. ഞാൻ നൂറുവട്ടം പറഞ്ഞതാ, പിന്നെ ഞാൻ വണ്ടി എടുത്തിട്ട് വരാം, വണ്ടി എടുത്ത് വരാം, വേണ്ട ഗുഡ്സിൽ തന്നെ വന്നാൽ മതി എന്ന് പറഞ്ഞു.
ഞാൻ ഈ കുറച്ച് വണ്ടി എടുത്ത് വരും വെറുതെ ആക്കിയത്.
ആ എന്നിട്ട് നമ്മ ഇങ്ങോട്ടെല്ലാം വരാത്ത സ്ഥലമാ, ഒറ്റക്കല്ലേ വന്ന് പഠിക്കണോ അല്ലേ ആയിഷ? ആ ഗൂഗിൾ മാപ്പ് ഉണ്ട്, ഗൂഗിൾ മാപ്പ്.
എവിടെയെന്നറിയോ? മറ്റിവന്റെ വീടിന്റെ അടുത്താണ്.
അങ്ങനെയാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി വേറൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.
ഓന്റെ പോരണ്ടല്ലേ പോയെ.